Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുട്ടാണ്. അപ്പോൾ പുട്ടുണ്ടാക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്നത് പുട്ടുപൊടി വെച്ചിട്ടാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പുഴുങ്ങലരി വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പുട്ടാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പുട്ടുപൊടിയൊക്കെ പുഴുങ്ങലരി വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ ആ പുഴുങ്ങലരി കൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് പുട്ടുപൊടി ഉണ്ടാക്കിക്കൂടെ? അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുഴുങ്ങലരി വെച്ചിട്ട് സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് ഞാനിവിടെ റേഷനരി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ റേഷനരി പലർക്കും അതുകൊണ്ട് ചോറ് വെച്ചാൽ അത്ര ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ ആ അരി കൊണ്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. പുട്ട് മാത്രമല്ല, ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ് നമുക്ക് ഒട്ടുമിക്കതും ഈ അരി കൊണ്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് റേഷനരി കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ പുട്ട് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് റേഷനരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ റേഷൻ കടയിൽ നിന്നും കിട്ടുന്ന നമ്മൾ ചോറൊക്കെ വെക്കുന്ന അരിയാണ് കേട്ടോ, പുഴുങ്ങലരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പാണ് അരി എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് സോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് ആദ്യം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു അഞ്ചാറ് തവണ നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിൽ നെല്ല് കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുത്തിട്ട് വേണം നന്നായിട്ട് കഴുകിയെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ പുട്ടിന് പൊടി പൊടിച്ചെടുക്കുന്ന സമയത്ത് അതിൽ കല്ലൊക്കെ പൊടിഞ്ഞ് ചേരില്ലേ. പിന്നെ നമ്മൾ സാധാരണ അരി കഴുകുന്ന പോലെയല്ല, കുറച്ച് നന്നായിട്ട് തന്നെ ഇത് കഴുകിയെടുക്കണം. ഒരുപാട് അഴുക്കുണ്ടാവും. അപ്പം ഞാനിവിടെ ഈ അരി നന്നായിട്ട് കഴുകി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മണിക്കൂർ നേരം സോക്ക് ചെയ്തെടുക്കാം. രണ്ട് മണിക്കൂർ മതി കേട്ടോ. രാത്രിയൊന്നും ഇട്ടിട്ട് രാവിലെയൊന്നും പുട്ടുണ്ടാക്കാൻ ഈ അരി കൊണ്ട് പറ്റില്ല. കാരണം ഇത് നന്നായിട്ട് സോക്കായിട്ട് നമ്മളിത് പൊടിച്ചെടുക്കുന്ന സമയത്ത് അത്ര ഒരു പൊടി പൊടിയായിട്ട് നമുക്ക് കിട്ടില്ല. ഇപ്പം നമ്മൾ ഈ അരി രണ്ട് മണിക്കൂർ നേരം നന്നായിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഊറ്റി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടൊന്ന് ഊറ്റി വെക്കാം. ഇപ്പം നമ്മൾ ഈ അരിയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വാർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് മിക്സിയുടെ ജാറിലേക്ക് ചേർക്കാം. അപ്പോൾ ഈ അരി കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് ഇതിൽ ചെറുതായിട്ടൊരു ഈർപ്പുണ്ട്. ഞാനിത് മിക്സിയുടെ ചെറിയ ജാറിലേക്കാണ് ചേർക്കുന്നത്. രണ്ട് തവണയായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ ഈ അരി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൊടിയുടെ പാകം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പുട്ടുപൊടിയുടെയൊക്കെ പോലെ നല്ല തരിതരിപ്പായിട്ടാണ് കേട്ടോ. നല്ല നൈസായിട്ടൊന്നും പൊടിച്ചെടുക്കണ്ട. ഈ പൊടി പിന്നെ നന്നായിട്ട് നൈസായിട്ട് കിട്ടാൻ കുറച്ച് പണി തന്നെയാണ്. അപ്പോൾ നമ്മൾ സാധാരണ പുട്ടുപൊടിയുടെ ആ ഒരു പാകത്തിലാണ് ഇത് പൊടിച്ചെടുക്കേണ്ടത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള അരി ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ പൊടി നനച്ചെടുക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. കാരണം ഈ പൊടിയിൽ തന്നെ നനവുണ്ട്. നമ്മൾ ഈ അരി പൊടിച്ചെടുക്കുന്ന സമയത്ത് അത്യാവശ്യം നനവുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു മാവ് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാകും നമ്മൾ പുട്ടിന് പൊടി നനച്ചെടുത്ത ആ ഒരു പാകത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പൊടിയിൽ നിന്നും ഒരു പിടി എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് അമർത്തുന്ന സമയത്ത് ഈ പൊടി ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വിരൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തുന്ന സമയത്ത് തന്നെ ഇത് പൊടിഞ്ഞ് പോകുന്നുണ്ട്. അതാണ് നമ്മുടെ പുട്ടിന് പൊടി നനച്ചെടുക്കുമ്പോൾ അത് നനഞ്ഞ് കിട്ടിയിട്ടുണ്ടെന്ന് അറിയാനുള്ളൊരു പാകം അതാണ് കേട്ടോ. അപ്പം അതുപോലെ നമ്മുടെ പൊടി ഇപ്പം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെ നമ്മൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് പൊടി നനച്ചെടുക്കേണ്ട ആവശ്യവും വരുന്നില്ല കേട്ടോ. ഇനി നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചിരട്ടയുടെ ആകൃതിയിലുള്ള പുട്ട് മേക്കറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അല്പം തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഈ പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഇത് പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് കൈ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിന്ന് ആവി വരില്ല, അപ്പോൾ പുട്ട് വെന്ത് കിട്ടുകയില്ല. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് തേങ്ങ ചിരവിയതിട്ടിട്ട് ഇത് മൂടി സ്റ്റീം ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പ്രഷർ കുക്കറിൽ വെള്ളം വെച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ പുട്ട് മേക്കർ വെച്ച് കൊടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കത്തിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. നമ്മുടെ പുട്ട് മേക്കറിൽ നിന്ന് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിത് എടുക്കാം. അങ്ങനെ റേഷനരി കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുട്ടാണ്. പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രത്തോളം സോഫ്റ്റ്നെസ് ഉണ്ട്.
ഇതുപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ടല്ല, നിങ്ങൾക്കിത് വറുത്ത് സൂക്ഷിച്ചു വെക്കണമെങ്കിൽ ഒരു മാസം വരെ ഈ പുട്ടുപൊടി കേടാവാതിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അത് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.